നമസ്കാരം. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട ജീവനക്കാരികളുടെ ആരോപണത്തിൽ ദിയ കൃഷ്ണയ്ക്ക് പിന്തുണയുമായി സ്വാസികയും വീണ നായരും അടക്കമുള്ള നടിമാർ. ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷിനെതിരെ ജീവനക്കാരികൾ നടത്തിയ പൂവാല പരാമർശത്തിന് മറുപടിയുമായി ദിയ കൃഷ്ണ എത്തിയതിനു പിന്നാലെയാണ് സ്വാസികയും വീണ നായരും സോന നായരും അഞ്ജു അരവിന്ദും കമന്റുമായി എത്തിയത്. ഇവരുടെ ചെപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കണം എന്ന് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ റീൽ വീഡിയോയിൽ സ്വാസിക കമന്റ് ചെയ്തപ്പോൾ പോക്കിത്തരം പറയുന്നോ എന്ന് വീണ നായർ കുറിച്ചു. പൂട്ടണം ഈ മൂന്നെണ്ണത്തിനെ എന്നായിരുന്നു സോന നായരുടെ കമന്റ്. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് ഹലോ എന്തു ചെയ്യുന്നുവെന്ന് ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത് എന്നാണ് ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വൻ ചർച്ചയായതോടെ വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി അവൻ തിന്നാറില്ല എന്ന മറുപടിയുമായി ദിയ കൃഷ്ണ എത്തിയിരുന്നു. അവൻ ഓടിക്കുന്നത് റോൾസ് റോയ്സ് കാറാണ് മോളെ, തള്ളുവണ്ടി നോക്കുവാണെങ്കിൽ അറിയിക്കാമേ എന്ന് ദിയ കമന്റ് ചെയ്തിരുന്നു. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്ന ഇവരുടെ റീൽ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നിരവധി പേരാണ് ദിയ കൃഷ്ണയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ദിയയുടെ മറുപടിക്ക് മാത്രം ഒരു ലക്ഷത്തിൽ പരം ലൈക്കുകളാണ് ലഭിച്ചത്. കൃഷ്ണകുമാർ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾ പീഡിപ്പിച്ചുവെന്ന് ഇവർ പറയുമായിരുന്നു എന്ന് ഒരാൾ കമന്റ് ചെയ്തപ്പോൾ ഇത് ചീറ്റിയ സ്ഥിതിക്ക് ദിയ ലെസ്ബിയനാണ് എന്നും ദിയ പീഡിപ്പിച്ചുവെന്നും ഒന്ന് ഇറക്കി നോക്ക് എന്ന് മറ്റൊരാൾ പറഞ്ഞു. ഈ കമന്റുകളെല്ലാം ദിയ സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയാക്കിയിട്ടിട്ടുണ്ട്. ഭർത്താവ് അശ്വിൻ ഗണേശനുമായുള്ള മനോഹര ചിത്രങ്ങളും പങ്കുവച്ച ദിയ നിർലോഭം പിന്തുണ നൽകിയ മലയാളികൾക്ക് നന്ദിയും പറഞ്ഞിട്ടുണ്ട്. അതേസമയം നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ ജീവനക്കാരുടെ ഭാഗത്ത് പിഴവുണ്ടായെന്ന നിഗമനത്തിലാണ് പോലീസ്. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് പോലീസ് അറുപത്തിമൂന്ന് ലക്ഷത്തോളം തുക അക്കൗണ്ടിലെത്തിയതായും ഇത് പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും മൂവരും എത്തിയിട്ടില്ല. അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. News desk Malayali daily.